Hi hello everyone, welcome back to my channel. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ കുറച്ച് ഭാഗം കൂടെ നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു വീഡിയോയിൽ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടതാണ് നമ്മൾ christmas gift കൊടുക്കുന്നതാണ് കണ്ടത്. അതിനകത്ത് ഗിഫ്റ്റ് എന്താണെന്ന് നമ്മൾ കണ്ടിട്ട് കാണിച്ചിട്ടില്ലായിരുന്നു. സോ നമുക്ക് ഇന്ന് ഞങ്ങൾക്ക് എന്താണ് ആ ഗിഫ്റ്റ് കിട്ടിയെന്നുള്ളത് നമുക്ക് നോക്കാം. ഗിഫ്റ്റ് പൊട്ടിക്കൽ വീഡിയോ ആണ്. നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ please subscribe my channel and support me. അപ്പം നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് നമ്മുടെ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഇത് ഭോപ്പാലിലാണ്. ഭോപ്പാൽ ഭോപ്പാലിൽ എന്താണ് ഒരു അടുത്തുള്ള ഞങ്ങൾ അടുത്തുള്ള ഒരു മോളാണ്, പീപ്പിൾസ് മോൾ എന്ന് പറയും, ഫിലിം സിറ്റിയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ വീഡിയോയുടെ കുറച്ച് ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് ഗിഫ്റ്റ് ഓരോന്നോരായി പൊട്ടിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോണത് അമിതയുടെ ഗിഫ്റ്റാണ്. അമിതയ്ക്ക് ഒരു അടിപൊളി നെക്ക് പീസാണ് കിട്ടിയിരിക്കുന്നത്. ഇത് പാർട്ടി വിയർ ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രിസ്മസ് ഫംഗ്ഷൻ വെച്ചപ്പോൾ തന്നെ നമുക്ക് ഇതുണ്ടായിരുന്നു, ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഗിഫ്റ്റ് അത് എത്ര രൂപയുടെ ആണെങ്കിലും ഒരു മുട്ടായി ആണെങ്കിൽ പോലും അതിൽ മതി എന്നായിരുന്നു നമ്മൾ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതായിരുന്നു നമുക്ക് മെയിൻ ഉദ്ദേശം. എനിവേ എല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുന്ന വീഡിയോസിൽ അവരെത്രയധികം സന്തോഷമാണ് അല്ലെ എക്സൈറ്റഡ് ആണെന്നുള്ളത്. പെരുമോൾക്കും ഒരു നെക്ക് പീസാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊരു ട്രഡീഷണൽ ഔട്ട്ഫിറ്റിൻ്റെ കൂടെയൊക്കെ ചെയ്യാൻ പറ്റിയൊരു ചോക്കർ മോഡലാണ്. ആൻഡ് രശ്മിക്ക് ഓൾസോ കിട്ടിയിട്ടുള്ളത് ഒരു അടിപൊളി ജാക്കറ്റാണ്. ഇപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ആൻഡ് രശ്മിക്ക് കിട്ടിയതാണെങ്കിലും ഒരു ഗണപതിയുടെ ഫോട്ടോയാണ്. എൻ്റെ ഗിഫ്റ്റ് ആണെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമ്മൾ എന്നും യൂസ് ചെയ്യുന്നതാണ്, എന്നും യൂസ് ചെയ്യുന്ന സംഭവമാണ്. സോ it's A കപ്പായിരുന്നു കേട്ടോ. ആൻഡ് നമ്മൾ ഗായത്രി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഗായത്രിയുടെ ഗിഫ്റ്റ് നമ്മൾ അങ്ങ് ഓപ്പൺ ചെയ്യുകയാണ്. ഇതൊരു സ്ലിംഗ് ബാഗാണ്, ഗ്രീൻ കളറുടെ ഒരു അടിപൊളി സ്ലിംഗ് ബാഗാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, take care.